നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനേഴിനാണ് പുതുവർഷം ആരംഭിക്കുന്നത്. അപ്പം ഈ ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെ നമുക്ക് നേടാനും രക്ഷപ്പെടാനും ചെറിയ കഴിവുകൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടാനും സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനിയുടെയും വേഴത്തിൻ്റെയൊക്കെ സഞ്ചാരകാലം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ആ വളരെ ഗുണങ്ങൾ കിട്ടാൻ യോഗ്യതയുള്ള കൂറ് ഒന്ന് ഇടവക്കൂറ്, കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ പകുതി വരെയുള്ള നാളുകാരാണ്. പിന്നെ അവിട്ടത്തിൻ്റെ പകുതി മകരം കൂറുകാർ, അവിട്ടത്തിൻ്റെ പകുതി മുപ്പത് നാഴിക, തിരുവോണം, അവിട്ട മകരത്തിൻ്റെ അവസാനത്തെ മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള മകരക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും നമുക്ക് ഇത്തിരി നല്ലതാണ്. അപ്പോൾ ആ കുംഭക്കൂറെന്ന് വെച്ചാൽ അവിട്ടം, കുംഭരാശിക്കൂറ്, ചതയം, പൂരുരുട്ടാതി മുക്കാൽ വരെ ഉള്ളവർക്ക് ഒരുപാട് വിനകൾ മാറി കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. അപ്പോൾ എന്തൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ആരോഗ്യവർദ്ധന, പ്രവചനങ്ങളുടെ പ്രീതി, ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ കിട്ടാതെ കിടക്കണ പൈസ കിട്ടാൻ, ജോലി കിട്ടാൻ, അഡ്മിഷൻ കിട്ടാൻ, അധികാരം കിട്ടാൻ, സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, ബിസിനസ് രംഗങ്ങളിൽ ശോഭനമായ വിജയം കിട്ടാൻ ഒക്കെ നമുക്ക് യോഗമുണ്ട്. അപ്പോൾ നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടണില്ലെങ്കിലും ചെറിയ നേട്ടങ്ങളായിട്ട് വരുന്നതും വലിയ ഭാഗ്യങ്ങളായിട്ട് പരിണമിച്ച് ഉയർച്ച, വളർച്ച ഇതൊക്കെ കിട്ടും. വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങളും, വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും ഒക്കെ ഉള്ള യോഗങ്ങൾ. അപ്പോൾ അതേപോലെ ഇടവക്കൂറുകാർക്ക് ഒന്നിലും രണ്ടിലും വേഴം നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വിദ്യയും കുടുംബവും ധനവും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളൊക്കെ കിട്ടും. മകരക്കൂറുകാർക്ക് അഞ്ചിൽ വേഴം നിൽക്കുന്ന സമയം സന്താനം, സമ്പത്ത്, ഭാഗ്യം, മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും. കുംഭൻ രാശിക്കൂറുകാർക്ക് വേഴം നാലിലും അഞ്ചിലും നിൽക്കുന്ന സമയം വീട്, വസ്തു, കെട്ടിടം, വാഹനം, ശരീരസുഖം, മനസ്സുഖം, ബന്ധുഗുണം ഇതൊക്കെ കിട്ടും. അഞ്ചിലോട്ട് വരണ കാലവും സന്താനവും സമ്പത്തും ഐശ്വര്യവും കിട്ടും. അങ്ങനെ കുറഞ്ഞ കാലത്തിനുള്ളിൽ വലിയ ഭാഗ്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുമ്പം നമുക്കൊരു വിഷമമായിരിക്കും. അതെങ്ങനെ ഇത്രയും കാലത്തിനുള്ളിൽ എനിക്ക് വീട് കിട്ടണ, വസ്തു കിട്ടണ, സമ്പത്ത് കിട്ടണ ജോലി. പക്ഷെ നിങ്ങൾ ഈ സമയങ്ങളിൽ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, ഒരു അഡ്മിഷൻ കിട്ടിയാലോ ഒരു പരീക്ഷ എഴുതിയാലോ ഒരു കാര്യത്തിന് പോയാലോ, നിങ്ങൾക്ക് കുറഞ്ഞ കാലം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ വലിയ വിജയങ്ങളും നേട്ടങ്ങളും കിട്ടാൻ യോഗമുണ്ട്. അപ്പോൾ ഈ മകരക്കൂറുകാർക്ക് വേഴം നാലിലാണ്, മകരക്കൂറുകാർക്ക് വേഴ അഞ്ചിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ച് വരുമ്പോൾ പുത്രസ്ഥലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് ഐശ്വര്യം കിട്ടും, അഥവാ ആരോഗ്യ അസുഖങ്ങൾ മാറും. ദീ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കും. പ്രതിഭയെന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. ഒരു പരീക്ഷ, മത്സരം, ബിസിനസ് കാര്യങ്ങൾ ഇതിലൊക്കെ പോയാൽ വിജയിച്ച് നേടാനും മനസ്സിന് നല്ല സന്തോഷം വരാനും ഉള്ള ടെൻഷൻ വിഷമം ഇതൊക്കെ മാറി കിട്ടാനും യോഗം വരും. കുംഭരാശി കൂറുകാർക്ക് നാലിലും അഞ്ചിലും വേഴം സഞ്ചരിക്കുന്ന സമയമാണ്. നാലിൽ നിൽക്കുമ്പോഴാണ് ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം. ചെറിയൊരു വീട് വയ്ക്കാൻ ശ്രമിച്ചാലും വലിയ വീടായിട്ട് വയ്ക്കാനും അല്ലെങ്കിൽ വീട് വയ്ക്കാനും വസ്തു ഇല്ലാത്തവർക്ക് പോലും പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നും സംഘടനകളിൽ നിന്നുമൊക്കെ നമുക്ക് നേട്ടങ്ങളും പൈസകളും കിട്ടാനും നിങ്ങളെ എല്ലാം നശിച്ചു പോയെങ്കിലും എല്ലാം കിട്ടി നേടുന്നതിനുള്ള സാധ്യതകളൊക്കെ ഉള്ള സമയമൊക്കെയാണ്. അപ്പോൾ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ജാതകത്തിൽ നമുക്ക് സമയദോഷം ഉണ്ടെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്, ഈ പറയുന്ന ഫലങ്ങൾ കിട്ടണില്ല എന്ന് പരാതി വരും. അതിന് നമ്മൾ ദോഷമുള്ള സമയമാണെങ്കിൽ അത് നമുക്ക് പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്ത് നമുക്ക് ജാതകത്തിലുള്ള ദോഷങ്ങൾക്ക് ശമനം കിട്ടാൻ വേണ്ടി ചെയ്ത ജീവിതത്തിൽ ഇങ്ങനെ നല്ല അവസരങ്ങൾ കിട്ടുന്നത് കൊണ്ട് വലിയ വിജയകരമായിട്ട് വരും. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ജീവിതത്തിലും നല്ല സമയം വരുന്നത് കൊണ്ട് ഒരു പരിഹാരവും കൂടാതെ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റും. അപ്പോൾ ജാതകത്തിൻ്റെ സ്ഥിതികൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ജനനത്തീയതിയും ജനിച്ച സമയവും ജനിച്ച ജില്ലയും പേരും നക്ഷത്രമൊക്കെ സെൻഡ് ചെയ്ത് എന്നാൽ നോക്കിത്തരാൻ പറ്റും. പക്ഷെ അതിന് ഫീസുണ്ട്, അതും ചെയ്യണം. പിന്നെ ദോഷമുണ്ടെങ്കിൽ നിങ്ങൾ കേട്ട് വരേണ്ട പോലെ നിങ്ങൾ തന്നെ മന്ത്രവാദിയായാലേ പറ്റൂ. മന്ത്രവാദം വെച്ചാൽ ഇനി വേറെ അക്രമങ്ങളൊന്നും കാണിക്കണമെന്നല്ല. ജപം, തപം, കാര്യശേഷിയോടുകൂടി കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും ദേവന്മാരെയൊക്കെ നമ്മൾ നിത്യം ഭജിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വലിയ മെച്ചങ്ങളും നേട്ടങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഗ്രഹപ്പിഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ പ്രാർത്ഥന, മന്ത്രം, ജപം, തപം, ഈശ്വരാനുഷ്ഠാനങ്ങളിലൊക്കെ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. അങ്ങനെ ആ കുരുക്കുകൾ മാറാനും നല്ലത് വരാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ജാതകത്തിൽ ജന്മനാല് ഏഴ് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിന്നാൽ ഭാഗ്യമില്ലാത്തവരായി മാറിപ്പോകും. അപ്പം അത് നിങ്ങൾ കുടുംബദേവനെയും ഭജിച്ച് ദോഷങ്ങൾക്ക് പരിഹാര പൂജകളൊക്കെ ചെയ്ത് പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. അപ്പോൾ അത് രാവിലെ ഗണപതി ഹോമമുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ വിശിഷ്ടമായ ആ പതിനഞ്ചോളം ദ്രവ്യങ്ങളെ കൊണ്ടുള്ള പൂജകളും അഭിഷേകങ്ങളും അർച്ചനകളും പുഷ്പാഭിഷേകങ്ങളും ആരതി പൂജകളും ഒക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ വന്ന് പങ്കെടുത്താൽ നിങ്ങളും രക്ഷപ്പെടും, അമ്പലവും രക്ഷപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ചില ആൾക്കാർക്ക് ഭക്തി കുറഞ്ഞു കുറഞ്ഞു വരും ദോഷ സമയമാണെങ്കിൽ. നല്ല സമയമാണെങ്കിൽ അമ്പലത്തിലും തീർത്ഥാടനങ്ങളും വ്രതങ്ങളും നോക്കാനും അമ്പലക്കാര്യം നോക്കാനും ദൈവികപരമായിട്ടും മതപരമായിട്ടുള്ള ചടങ്ങുകൾ നടത്താനും പ്രാർത്ഥനകളും നേർച്ചകളും നടത്താനൊക്കെ മനസ്സ് തോന്നും നല്ല സമയം. ദോഷ സമയമാണെങ്കിൽ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നവരും വച്ച് മതിയാക്കും, ഒന്നിനും താല്പര്യമില്ലാതെ ഒതുങ്ങിക്കൂടും. അപ്പം നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. ഒരുപാട് പൂജകളും മന്ത്രങ്ങളും ചെയ്തില്ലെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പം അതുകൊണ്ട് വലിയ വലിയ ദോഷങ്ങളിൽ നിന്ന് വലിയ വലിയ ഗുണങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ എവിടേക്കാണ് എപ്പോഴൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിലനിർത്താനും ആ ഗുണമുള്ള സമയത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്ത് നേട്ടങ്ങൾ കൈവരിക്കാനും ദോഷങ്ങൾ ബാധിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ എടുത്തു ചാടി ഇല്ലാത്ത കടങ്ങൾ വലിച്ചു കയറ്റി എടുക്കാൻ പറ്റാത്ത ഭാരം കൊണ്ട് തകർന്നു വീണ് നശിച്ചു പോകാതിരിക്കാനും നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നേടാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹവും ഈശ്വരാനുഗ്രഹവും തെളിഞ്ഞു നിൽക്കുന്ന അവസരമായതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ചെറിയ പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാവും. അങ്ങനെ വേഴത്തിൻ്റെ സഞ്ചാരം കൊണ്ടും നമ്മുടെ പുതിയ വർഷത്തിൻ്റെ ഗുണങ്ങളെ കൊണ്ടുമാണ് നമുക്ക് ഈ പറയുന്ന ആ ഈ പറയുന്ന നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെ വിഷമതകൾ മാറാനും സന്തോഷിച്ച് ജീവിക്കാനും സന്തോഷജനകമായ കുടുംബജീവിതം നിലനിർത്താനും വേണ്ടി നിങ്ങൾ വിചാരിച്ച എല്ലാ പുണ്യങ്ങളും നമുക്ക് നേടാൻ പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധികൾ ലഭിക്കുന്നതിന് വേണ്ടി സർവൈശ്വരന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.